നമുക്കിന്ന് പച്ച ചക്ക കൊണ്ട് ദോശ ചുടാം. ഒരു ഗ്ലാസ് അരിയെടുത്ത് കഴുകി വൃത്തിയാക്കി കുതിർത്തിയെടുക്കാം. ഇനി 10-12 ചക്കച്ചുളയെടുക്കാം. അരക്കപ്പ് റവയെടുക്കാം. അതൊന്ന് കുതിർത്തിയെടുക്കാം. ഇനി അരിയൊന്ന് അരച്ച് മാറ്റി വയ്ക്കാം. അതിനുശേഷം ചക്കച്ചുള നല്ലതുപോലെ അരച്ചെടുക്കാം. കുറച്ച് വെള്ളമൊഴിച്ചാണ് അരച്ചെടുക്കേണ്ടത്. അരച്ചെടുത്ത ചക്കയിലേക്ക് കുതിർത്തിയ റവയിട്ട് ഒന്ന് തിരിച്ചെടുക്കാം. ഒന്ന് നല്ലതുപോലെ തിരിച്ചെടുത്ത ശേഷം ഇത് അരി അരച്ചതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എല്ലാം ഒന്ന് നല്ലതുപോലെ ഇളക്കി ചേർക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇത് അരച്ച ഉടനെയും ചുടാം, അല്ലെങ്കിൽ പിറ്റേ ദിവസവും ചുടാം. രണ്ടും നല്ല ദോശയാണ്. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ഇനി ദോശമാവെടുത്ത് നമുക്ക് ദോശക്കല്ലിൽ ഒഴിച്ചു കൊടുക്കാം. നേരിയ ദോശയോ തടിച്ച ദോശയോ ഏതാണ് വേണ്ടതെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാവുന്നതാണ്. ഞാൻ നേരിയ ദോശയാണ് ഉണ്ടാക്കിയത്. ചക്ക ആരോഗ്യത്തിന് വളരെയധികം നല്ലതായതുകൊണ്ട് ഞാനൊന്ന് ദോശ ചുട്ട് നോക്കിയതാണ്. ചക്ക തീരാറായി. കഴിയുമെങ്കിൽ നിങ്ങളും ഒന്ന് ഇതുപോലെ ദോശ ചുട്ട് നോക്കൂ. ഇതിൻ്റെ മുകളിൽ കുറച്ച് എണ്ണ തൂവിക്കൊടുക്കാം. അപ്പോൾ ഇത് ക്രിസ്പി പോലെ തന്നെ കിട്ടും. നിങ്ങളൊന്ന് ഇങ്ങനെ ദോശയുണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ചക്ക കറി വെക്കാൻ മാത്രമല്ല, ഇങ്ങനെ ദോശയുണ്ടാക്കിയാലും നല്ല സ്വാദാണ്. ചക്ക ചുള പറിച്ച് ഫ്രിഡ്ജിൽ വെച്ച് രാവിലെയാകുമ്പോൾ അരച്ച് ചുട്ടാലും മതി. അരി തലേന്ന് രാത്രി കുതിർത്തി വെച്ചാൽ മതി. റവ കുതിർക്കാൻ 10 മിനിറ്റ് നേരം എടുത്താൽ മതി. നിങ്ങളിതുണ്ടാക്കി അഭിപ്രായം കമൻറ്റ് ബോക്സിലിടണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.